ഭാരമെന്നെ ജീവിക്കുവാൻ എൻ ഭാരമെല്ലാം ചുമന്നവനേ, ആശ്രയം നീ മാത്രമെന്നാശയിൻ പ്രകാശമേ, ആശിഷം നിൻ കാരുണ്യമേ.
സങ്കീർത്തനങ്ങൾ അൻപത്തിയഞ്ച് ഇരുപത്തിരണ്ട്. നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. ആത്മഹത്യകളും കുടുംബഛിദ്രങ്ങളും വിവാഹമോചനങ്ങളും ഒക്കെ ക്രമാതീതമായി വർദ്ധിക്കുകയാണിന്ന്. പൊതുവിൽ പറയുമ്പോൾ ഇതിന് കാരണങ്ങൾ പലതാണെങ്കിലും അടിസ്ഥാന കാരണം ജീവിതത്തിലെ പ്രശ്നങ്ങളിൽ നിന്നുള്ള ഒളിച്ചോട്ടമാണ്. ഈ പ്രശ്നങ്ങൾക്ക് വളരെ ലളിതവും നൂറ് ശതമാനം ഫലപ്രദവുമായ ഒരു പോംവഴി സങ്കീർത്തകൻ നിർദ്ദേശിക്കുന്നു: നിന്റെ ഭാരം ദൈവത്തെ ഏൽപ്പിക്കുക. പ്രിയമുള്ളവരെ, പ്രതിസന്ധികളാകുന്ന ഭാരം, അകൃത്യഭാരം, അധ്വാനഭാരം, ചിന്താഭാരം, ഇങ്ങനെ ഏതും ദൈവത്തിന്റെ വിശാലമായ ചുമലിൽ നമുക്ക് വെച്ചു കൊടുക്കാം. ഈ ദൈവം നമ്മെ പുലർത്തിക്കൊള്ളും. പ്രാർത്ഥിക്കാം. നിത്യനായ ദൈവമേ, സ്വർഗീയ പിതാവേ, പലവിധ ഭാരങ്ങൾ ചുമന്ന് തളരുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ അങ്ങ് സഹായിക്കണമേ. പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടാതെ അവ അങ്ങിൽ ഭരമേൽപ്പിച്ച് ജീവിക്കുവാൻ കൃപ നൽകണമേ. ക്രിസ്തുയേശുവിന്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.